കിഴക്കൻ മേഖല ശിവഗിരി തീർത്ഥാടന പദയാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. ശിവഗിരി മഠത്തിന്റെ ശാഖാശ്രമമായ കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ നേതൃത്വത്തിലാണ് പദയാത്ര നടക്കുന്നത്. കട്ടപ്പനയിലെത്തിയ പദയാത്രയ്ക്ക് എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ഓരോ തീർത്ഥയാത്രയും ഓരോ സന്ദേശങ്ങളാണ് നൽകുന്നത്. ജാതിയുടെയും മതത്തിന്റെയും മതിൽക്കെട്ടും ചങ്ങലപ്പൂട്ടുകളും പൊട്ടിച്ചുകൊണ്ട് എല്ലാ മനുഷ്യരും ഒന്നാണെന്നും ഏത് വിശ്വാസത്തിൽ ജീവിച്ചാലും ഒരു കേന്ദ്രത്തിലാണ് എത്തുന്നതെന്നുമാണ് പദയാത്രകൾ ഓർമ്മിപ്പിക്കുന്നതെന്ന് ബിജു മാധവൻ പറഞ്ഞു.
ഓരോ തീർത്ഥാടന യാത്രയും ഈ സമൂഹത്തിനായി ഓരോ സന്ദേശങ്ങളാണ് നൽകുന്നത്. ജാതിയുടെയും മതത്തിന്റെയും വർഗവർണ്ണ വ്യത്യാസത്തിന്റെയും എല്ലാം മതിൽക്കെട്ടുകളും ചങ്ങലപ്പൂട്ടുകളും പൊട്ടിച്ചുകൊണ്ട് ഇവിടെ എല്ലാ മനുഷ്യരും ഒന്നാണെന്നും ഏത് വിശ്വാസത്തിനധിഷ്ഠിതമായി ജീവിച്ചാലും ആ വിശ്വാസിയുടെ ലക്ഷ്യമെല്ലാം ഒരു കേന്ദ്രത്തിലാണ് എത്തി അത് ലയിക്കുന്നത് എന്നൊരു തിരിച്ചറിവ് നൽകുന്നതായി ഓരോ തീർത്ഥയാത്രയും ഈ സമൂഹത്തിന് വിലപ്പെട്ടതായി മാറുന്നു. ഗുരുവിന്റെ സന്ദേശങ്ങൾ പഠിക്കാനും അറിയാനും തീർത്ഥാടക ഭക്തജനങ്ങൾക്ക് സാധ്യമാവട്ടെ. ആ പഠിച്ച അറിവുകൾ ഈ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി പകർന്നു നൽകാനും സാഹചര്യവും സന്ദർഭവും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാ തീർത്ഥാടകർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ നന്മകളും പ്രാർത്ഥനയും അർപ്പിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ശിവഗിരി മഠത്തിന്റെ ശാഖാശ്രമമായ കുമളി ശ്രീനാരായണ ധർമാശ്രമത്തിൽ നിന്നും രണ്ടായിരത്തി എട്ട് മുതൽ ശ്രീമദ് ഗുരുപ്രകാശം സ്വാമികളുടെ നേതൃത്വത്തിലാണ് പദയാത്ര നടന്നുവരുന്നത്. കിഴക്കൻ മേഖല പദയാത്ര ഡിസംബർ ഇരുപതിനാണ് ആരംഭിച്ചത്. പദയാത്രയുടെ രണ്ടാം ദിവസമാണ് കട്ടപ്പനയിലെത്തിയത്.
ശിവധാരയാ മുലിതധീരയാ നമിയാ ഗമിതനാശയാ ഏലയാ കൃതസുഘോഷയാ ദിവി.
സ്വീകരണ യോഗത്തിൽ മലനാട് S N D P union നേതാക്കളായ ബിജു മാധവൻ, വിനോദ് ഉത്തമൻ, പ്രവീൺ വട്ടമല, സന്തോഷ് പാതയിൽ, സുരേഷ് ശ്രീധരൻ ശാന്തികൾ, നിശാന്ത് ശാന്തികൾ എന്നിവർ പങ്കെടുത്തു.